മനക്കുളങ്ങര ലയൺസ് ക്ലബ് പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ചു വരുന്ന സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പുകളുടെ പരമ്പരയിൽ 159-ാമത് ക്യാമ്പ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൊടകര GLP സ്കൂളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് ക്യാമ്പ്. വാർത്താസമ്മേളനത്തിൽ പി രാധാകൃഷ്ണൻ, അനിൽ വടക്കേടത്ത് എന്നിവർ പങ്കെടുത്തു.
പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും ചേർന്ന് നടത്തിക്കൊണ്ടുവരുന്ന നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പിന്റെ 159-ാമത്തെ തവണ ഈ വരുന്ന ഞായറാഴ്ച, അതായത് 19-ാം തീയതി കാലത്ത് 9 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ കൊടകര ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ച് നടത്തുന്നതാണ്. ഈ ക്യാമ്പ് 2010-ൽ തുടങ്ങിയിട്ട് ഇപ്പോഴും അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം 5600-ഓളം ശസ്ത്രക്രിയകൾ ഈ ക്യാമ്പിൽ നിന്ന് നടത്താൻ പറ്റിയിട്ടുണ്ട്. നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ വലിയൊരു ചെലവ് വരുന്ന ഇത്തരം ശസ്ത്രക്രിയകൾ തികച്ചും സൗജന്യമായിട്ട് തന്നെ ഇത് നടത്തി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തരം പ്രവൃത്തികളുടെ പ്രയോജനം ജനങ്ങൾ മാക്സിമം ഇവിടെ വന്ന് നേടണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.